One last question.
Last question, nobody else, no? Okay, last.
You had said, just now also you said, in other classes also you had said about speaking to the Holy Spirit, Lord. Could you
Speaking to the Holy Spirit. Okay, speaking. I didn't say about speaking. Okay.
asking counsel?
Okay.
Could you please explain how to recognize his voice?
How to recognize the voice of the Holy Spirit.
Of the Holy Spirit.
First of all, speaking to the Holy Spirit അല്ല, talking or conversing. അതാണ് നമ്മൾ വെറുതെ സ്പീക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് സ്പീക്ക് ചെയ്തു, അത് കഴിഞ്ഞ് നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്തു. നമ്മൾ ഒരാളോടൊരു കാര്യം പറയുമ്പോൾ നമ്മൾ കേൾക്കും കൂടി ചെയ്യുമ്പം അത് ഓക്കെ, ഞാൻ ഇന്ന കാര്യം ചോദിച്ചു, പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പോൾ how to recognize the voice of the Holy Spirit. Good, good, good. ഒത്തിരി പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം, കേട്ടിട്ടില്ലേ? ക്രിസ്ത്യാനിയാണെങ്കിൽ മാമോദിസയുടെ സമയം മുതൽ ഈ പരിശുദ്ധാത്മാവാകുന്ന വ്യക്തി ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് എത്രയോ പ്രാവശ്യം പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമുക്കൊരു സംശയം വരും, എന്ത്? പരിശുദ്ധാത്മാവിൻ്റെ സ്വരം എങ്ങനെയാ? എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംശയം വരുന്നത്? ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു റൂമിൽ രണ്ടുപേര് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനും വേറൊരാളും ഒരു റൂമിൽ. അപ്പം ഞാൻ എന്തോ പറഞ്ഞു, അയാൾ മറുപടി പറഞ്ഞു. അപ്പം എനിക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതാരപ്പം പറഞ്ഞേ, ഇതാരാ പറഞ്ഞേ, ഡൗട്ട് ഉണ്ടാവോ?
ഇല്ല.
എന്തുകൊണ്ടാ? അവിടെ ഒരാളേ ഉള്ളൂ. അപ്പം അത് റെക്കഗ്നൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതേസമയം ആ റൂമിൽ ഒരു 10 പേരുണ്ടെന്ന് വിചാരിക്കുക, 10 പീപ്പിൾ. എന്നിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു, ആരോ പറഞ്ഞു ഉത്തരം. അപ്പം ഞാൻ ഇത് ആരാ പറഞ്ഞേ, ഈ 10 പേരിൽ ആരാ? നമുക്ക് ബുദ്ധിമുട്ടായി തിരിച്ചറിയാൻ ആരാ പറഞ്ഞേ. എന്താ പ്രശ്നം? എന്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം തിരിച്ചറിയാത്തെ? നമ്മൾ ചന്തസ്ഥലത്തിരുന്നിട്ടാ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നത്. We are in the market place and so many people are there. നിറച്ചും ബഹളം, ബഹളമയത്തിൻ്റെ ഇടയ്ക്ക് പരിശുദ്ധാത്മാവും സംസാരിക്കുന്നുണ്ട്, അവരും സംസാരിക്കുന്നുണ്ട്, ഞാനും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ പറ്റണില്ല, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റണില്ല. അപ്പൊ എന്താ വേണ്ടേ? പരിശുദ്ധാത്മാവിൻ്റെ സ്വരം വിവേചിച്ചറിയാൻ, ഡിസേൺ ചെയ്യാൻ, അല്ലെങ്കിൽ തിരിച്ചറിയാൻ, റെക്കഗ്നൈസ് ചെയ്യാൻ.
ഞാനൊരു കാര്യം ചോദിച്ചാ പരിശുദ്ധാത്മാവ് സംസാരിക്കുമോ?
Yes.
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 ഏതെങ്കിലും ഒരാളൊരു കാര്യം ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുമോ?
Yes.
സംസാരിക്കും അല്ലേ? ഇപ്പോ എനിക്ക് സിസ്റ്ററിനോട് ദേഷ്യമുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഞാനൊരു കാര്യം പറയുമ്പോൾ സിസ്റ്റർ ഉത്തരം പറയില്ല. അത് നമ്മുടെ സ്വഭാവം. എന്ത് നമുക്ക് ദേഷ്യം വന്നാൽ നമ്മൾ മിണ്ടില്ല അല്ലേ, സംസാരിക്കില്ല. I am angry with you. Sometimes സ്റ്റബേണായിട്ട് വാശിയായിട്ട് നമ്മൾ പറയില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല. ഒരു വാശിയും ഒരു ദേഷ്യവും ഒന്നും നമ്മളോടില്ല. നമ്മളൊരു ഇങ്ങനെ സംസാരിച്ച് അങ്ങോട്ട് സംസാരിച്ച് ഇങ്ങോട്ട് തിരിച്ച് സംസാരിക്കുമോ? സംസാരിക്കും. നമ്മൾ അങ്ങോട്ട് സംസാരിക്കാതെ തന്നെ സംസാരിക്കും. നമ്മുടെ മനസാക്ഷിയിൽ ദൈവത്തിന്റെ സ്വരം മുഴങ്ങുന്ന സ്ഥലമാണ് CCC, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താ വേണ്ടത്? നമ്മള് ഈശോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ പ്രാർത്ഥിക്കുമ്പോ
മുറിയിൽ കയറി.
നീ ഒരു റൂമിൽ കയറി കതകടച്ച് നിന്റെ സ്വർഗസ്ഥനായ പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ള ദൈവവചനം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താ മെച്ചം? രണ്ടു പേരുള്ളങ്ങ ഞാൻ പറഞ്ഞു, ദൈവം ആൻസർ ചെയ്തു, റെക്കഗ്നൈസ് ചെയ്യാൻ എളുപ്പം. അപ്പൊ തിരുസഭ നമുക്ക് കുറേ കാര്യങ്ങൾ പ്രൊട്ടക്ഷനൊക്കെ വേണ്ടി തരുന്നുണ്ട്. തിരുക്കുരിശിന്റെ പ്രൊട്ടക്ഷൻ, തിരു രക്തത്തിന്റെ പ്രൊട്ടക്ഷൻ. നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി ഈശോനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനോട് പറയാ, പരിശുദ്ധാത്മാവേ എനിക്ക് പരിശുദ്ധാത്മാവിനോടൊന്ന് സംസാരിക്കണം, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് ഒന്ന് ഒരു സ്ഥലത്ത്, പേഴ്സണൽ പ്രേയറിന്റെ സമയത്ത്. എന്തിനാണ് കുമ്പസാരിച്ച് ഒരുങ്ങി വരുന്ന ഒരുക്കം? അവിടെ ഒരുക്കം വേണം. ഒരുങ്ങി വന്നാൽ വേറെ ആരും ഇതിൽ കയറാതെ ഞാനും പരിശുദ്ധാത്മാവും മാത്രമുള്ളൊന്ന് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ റൂമിന്റെ പുറത്തുനിന്ന് വല്ലവരും സ്വരത്തിൽ പറഞ്ഞാൽ ഇതിനെ ഡിസ്റ്റർബ് ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാർത്ഥന പോരാട്ടമാണ്. നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യാൻ ദുഷ്ടാരൂപികൾ വന്നു എന്ന് വരാം. അപ്പോൾ ഒരുക്കത്തോടു കൂടെ പരിശുദ്ധാത്മ ഒരു അപ്പോയിൻമെന്റ് ഒക്കെ എടുക്കുക. പരിശുദ്ധാത്മാവിന് അപ്പോയിൻമെന്റ് എടുത്തില്ലെങ്കിലും വരും, പക്ഷെ നമ്മളുടെ ഒരു സമാധാനത്തിന് വേറെ ആരും ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പരിശുദ്ധാത്മാവ് എല്ലാതും കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് അവിടെ പ്രസന്റ് ആയിരിക്കും. ഒരു സ്ഥലം നിശ്ചയിക്കുക, ഇന്ന സ്ഥലത്ത് പരിശുദ്ധാത്മാവെ ഞാനും നീയും മാത്രം, ഞാൻ എൻ്റെ പരിശുദ്ധാത്മാവും എൻ്റെ പരിശുദ്ധ റൂഹ മാത്രം. അങ്ങനെ ഒരു ഒരുക്കത്തോടു കൂടെ അവിടെ ചെന്നിരുന്ന് സംസാരിച്ച് നോക്കിയേ, ക്ലിയറായിട്ട് കേൾക്കും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം. തുടക്കത്തിൽ പരിശുദ്ധാത്മാവ് നമ്മൾ തന്നെ വായിച്ച് ധ്യാനിച്ച ദൈവവചനത്തിന്റെ രൂപത്തിലൊക്കെയാണ് പറയുക. പിന്നെ പരിശുദ്ധാത്മാവായിട്ടുള്ള കമ്പാനിയൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പൊക്കെ കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ മോഡൊക്കെ വരും. It is really enjoyable. പക്ഷെ ഇന്ന് ആർക്കും ഇതിനൊന്നും ആഗ്രഹമില്ല.
എനിക്ക് പരിശുദ്ധാത്മാവിനായിട്ട് സംസാരിച്ചിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ട്. ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവ് ഞാനും മാത്രം, ബാക്കി എല്ലാവരെയും പുറത്താക്കി ഞാൻ കതകടച്ച് ഞാനും പരിശുദ്ധാത്മാവ് മാത്രമുള്ളെന്ന് ഉറപ്പ് വരുത്തി സംസാരിക്കുക. ദൈവവചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധാത്മാവ് ആദ്യം ബൈബിളൊക്കെ എടുത്ത് ദൈവവചനം വായിച്ച് പരിശുദ്ധാത്മാവിനോട് പറയും, പരിശുദ്ധാത്മാവേ ഈ ദൈവവചനത്തിലൂടെ എന്നോട് സംസാരിക്കേ, ഈ ദൈവവചനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നൊന്ന് എന്നോട് സംസാരിച്ച പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവ് കുറേയൊക്കെ will make sure that നിനക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ. ഫസ്റ്റ് ഓഫ് ഓൾ ആഗ്രഹം വേണം. എനിക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട് പരിശുദ്ധാത്മാവ് അങ്ങനെ സംസാരിച്ചിട്ടുള്ള. പക്ഷേ ഇന്നും പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്ക് കൂടുതൽ ദാഹിക്കണം, പരിശുദ്ധാത്മാവിന് വേണ്ടി കൂടുതൽ ദാഹിക്കണം. എത്രമാത്രം നമ്മൾ ദാഹിക്കുന്നു അത്രമാത്രം ഈ ജീവജലം, ലിവിങ് വാട്ടർ നമ്മിൽ വന്ന് നിറഞ്ഞിങ്ങനെ സംസാരിക്കും, നമ്മളെ നയിക്കും. പരിശുദ്ധാത്മാവ് നിറഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം എന്താ? ഒരു ലക്ഷണം വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റും, ജഡിക പാപമില്ലാതെ ജീവിക്കാൻ പറ്റും. അതൊക്കെയാണ്. എന്നോട് ഒരിക്കൽ ആരോ ചോദിച്ചു, എങ്ങനെ അറിയാം സിസ്റ്ററിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന്? ജഡിക പാപങ്ങളോടൊരു ആകർഷണവുമില്ല, അതിനോട് അറപ്പും വെറുപ്പും ഒക്കെയാണ് ജഡിക പാപങ്ങൾ. ഇത് പരിശുദ്ധാത്മാവില്ലാണ്ട് പറ്റില്ല. പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധത്തിൽ വളരണം. അപ്പൊ കൂടുതലൊരു ഫ്രണ്ട്ലി ടോക്ക് നമുക്ക് പരിശുദ്ധാത്മാവായിട്ട് ചെയ്യാൻ പറ്റും. പരിശുദ്ധാത്മാവ് നയിക്കും. പരിശുദ്ധാത്മാവിനോടൊത്തുള്ള ജീവിതം ഇത്രയ്ക്കും ആനന്ദകരമായിട്ട് വേറെ ജീവിതമില്ല. അപ്പൊ ഇതിലും വന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു, അപ്പൊ എത്രമാത്രം നമുക്ക് പരിശുദ്ധാത്മാവ് അത്യാവശ്യമാണ്. ഈ പരിശുദ്ധാത്മാവാകുന്ന ദൈവിക വ്യക്തി എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കും. അങ്ങനെ ഓരോ മനുഷ്യരുടെ ഈ സ്നേഹം നിറഞ്ഞ, തിരുസഭ മുഴുവനിൽ ലോകം മുഴുവനിൽ ഈ സ്നേഹം നിറഞ്ഞ എന്തായിരിക്കും ജീവിതം? ഇപ്പൊ നമുക്കുണ്ടെന്ന് തോന്നുന്ന ഒത്തിരി പ്രതിസന്ധികൾ, പ്രോബ്ലംസ് ഒക്കെ മാഞ്ഞു പോവും. ഒത്തിരി പേര് ചർച്ചകൾ ചെയ്യുന്നുണ്ട്, ഓ തിരുസഭയിൽ ഇന്ന പ്രശ്നം, അവിടെ ഈ പ്രശ്നം, ഇവിടെ ഈ പ്രശ്നം, എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? എന്താണ് സൊല്യൂഷൻ? ഓരോരുത്തരും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും. അപ്പോൾ നമ്മളിനി ലോകത്തിൻ്റെ പ്രശ്നം മാറ്റാൻ നിൽക്കുന്നതിനേക്കാളും നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു ജീവിതം, നേരത്തെ പറഞ്ഞ പോലെ വൺ ടൈം പ്രെയർ അല്ലാതെ ഒരു പ്രാർത്ഥനാ ജീവിതം, അതൊന്ന് കെട്ടിപ്പടുക്കണം. എന്തെങ്കിലും ഒന്ന് കോൺക്രീറ്റ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കയ്യിലുണ്ടാവണം. ആത്മീയ ജീവിതം, കെട്ടിപ്പടുക്കപ്പെട്ടൊരു ആത്മീയ ജീവിതം.
ഒരു ഇഷ്ടിക വെച്ച് അങ്ങോട്ട് തിരിഞ്ഞ് നടന്നു, പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വേറൊരു ഇഷ്ടിക വെച്ചു, ഒരു ബിൽഡിംഗ് ആവില്ല. ഒരു വീട് പണിയണമെങ്കിൽ, കെട്ടിടം പണിയണമെങ്കിൽ ഇത് പണിയണമെന്ന് ഉറപ്പിച്ച് ഓരോരോ കല്ല് വെച്ച് അത് പണി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞിട്ട് ആ വീടായി. നമുക്ക് ഈ ആത്മീയ ജീവിതം കെട്ടിപ്പടുക്കാൻ സമയമില്ല. ഓരോരോ ഇഷ്ടിക അവിടെ ഇവിടെയും വെച്ച് ഇങ്ങനെ പോകാം. എങ്ങനെയാണ് ഇത് കെട്ടിപ്പടുക്കപ്പെടുന്നത്? ദൈവവചനം പറയുന്നുണ്ട്, നിങ്ങൾ പണിതുയർത്തപ്പെടുന്ന ആത്മീയ ഭവനമായിട്ട് വളരാൻ. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ ഭൗമിക ജീവികളല്ല, പട്ടി നായ പൂച്ച പോലത്തെ ജീവികളല്ല, അന്ന് ആ സ്വർഗത്തിലുള്ള അശരീരികളായ മാലാഖമാരെ പോലെയല്ല. We have body and soul in profound unity. ഒരു ഗാഢമായ ഐക്യത്തിൽ ബോഡി ആൻഡ് സോൾ. അപ്പോൾ ആത്മാവില്ലാത്ത പോലെ ജീവിക്കാൻ പറ്റില്ല. എന്നാൽ ശരീരമില്ലാത്ത പോലും ജീവിക്കുന്ന ആത്മാവും ശരീരവും കൂടി ആത്മാവിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അത് ശരീരത്തിലേക്കും പ്രസരിച്ച് ചുറ്റിലേക്കും ദൈവത്തിൻ്റെ പ്രകാശം പരത്തി ജീവിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഈച്ച് ക്രിസ്ത്യൻ ഹാസ്. നമ്മൾ സന്യാസികൾ അതിലും കൂടുതലായിട്ട്. അപ്പൊ ഇങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. കൂടുതൽ കൂടുതൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം. ഇതിന് പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.
Amen.